ഈ പരിപാടിയുടെ ആദരണീയനും ബഹുമാന്യനുമായ അധ്യക്ഷൻ, അധ്യക്ഷവേദിയിലെ സമുന്നതരായ വ്യക്തിത്വങ്ങൾ, ഈ പരിപാടി വീക്ഷിക്കുന്നതിനും ഇതിൽ പറയുന്ന വ്യത്യസ്ത വാക്കുകളെ ക്രോഡീകരിച്ച് ആവാഹിച്ചെടുക്കുന്നതിനും വേണ്ടി Kannur സ്റ്റേഡിയം കോർണറിൽ കാത്തിരിക്കുന്ന ബഹുമാന്യരായ ഗുരുജനങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും Kannur ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നാമധേയത്തിൽ ആദ്യമായി 1000 അഭിവാദ്യം അർപ്പിക്കാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഞാൻ വളരെ നേരത്തെ വന്ന് നിങ്ങളുടെ മുമ്പാകെ 15 മിനിറ്റ് സംസാരിച്ച് പോകേണ്ട ഒരാളാണ്. എന്നോട് എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടതും വളരെ നേരത്തെയാണ്. പക്ഷെ സംഘടനാപരമായ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടും അവിടെ ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടും പറഞ്ഞ സമയത്ത് അവിടെ നിന്ന് യാത്ര പുറപ്പെടാൻ സാധിക്കാതെ വന്നത് കൊണ്ടാണ് ഞാൻ വൈകിപ്പോയത്. അതൊരു ഗുരുതരമായ തെറ്റായി നിങ്ങൾ കാണരുത്. ഞാനതിൽ സദയം നിങ്ങളോട് ക്ഷമാപണം പറയാൻ ആദ്യമായി സമയം വിനിയോഗിക്കുന്നു. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന 1000 സ്നേഹസംഗമങ്ങൾ, അതോട് ചേർന്ന് 100 തണൽ മരങ്ങൾ നടൽ ഉൾപ്പെടെയുള്ള വിവിധ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടുള്ള വലിയ ഒരു മാനവ മൈത്രി സന്ദേശ യാത്രയാണ്. രാഷ്ട്രീയപരമായും അല്ലാതെയും കലുഷിതമായി കിടക്കുന്ന Kannur ഇന്റെ ഹൃദയഭാഗത്ത് അതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ചേരുന്നത്. ബഹുമാന്യരും വിശിഷ്ട വ്യക്തിത്വങ്ങളുമായ നിരവധി പേർ അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങളിൽ പലരും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നവരും സമയത്തിൽ വാച്ച് നോക്കി നിൽക്കുന്ന ഒരു സമയമാണ് ഞാൻ എൻ്റെ സംസാരം തുടങ്ങുന്നത്. അതുകൊണ്ടൊരു ദീർഘമേറിയ പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഈ മാനവമൈത്രി സന്ദേശ യാത്രയിൽ ഉന്നയിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയം നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഗുരുതരമായ പ്രശ്നം തന്നെയാണ്.
നമ്മുടെ രാജ്യം എന്ന് പറയുമ്പോൾ 947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം നേടിയ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് സ്വാതന്ത്ര്യ സമരം നടത്തി സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതം പിറന്നു വീണപ്പോൾ തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് പോരാട്ടം നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസിന്റെ നേതാക്കളും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ മഹാത്മാഗാന്ധിയും ഈ രാജ്യം എന്തായി മാറണമെന്ന് ആഗ്രഹിച്ചു എന്ന് എന്റെ വാക്കുകൾ കേട്ടു നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ രാജ്യം ഒരു മതേതരത്വ ജനാധിപത്യ രാജ്യമായി മാറണം എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. രാജ്യം സ്വതന്ത്രമായപ്പോൾ രാജ്യത്തിനൊരു ഭരണഘടനാ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ദളിത് മേഖലയിൽപ്പെട്ട ഒരാളെ, ഡോക്ടർ BR Ambedkar എന്ന് പറയുന്ന ഒരാളെ ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചത് അന്നത്തെ നവപ്രധാനമന്ത്രിയായ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റുവിന്റെ നിർദ്ദേശമാണ് രാജ്യം ഒരു മതേതരത്വ രാജ്യമായിരിക്കണം, ഒരു സെക്കുലർ രാജ്യമായിരിക്കണം ഈ രാജ്യം. ലോകത്ത് ഒരു രാജ്യത്തുമില്ലാത്ത രീതിയിൽ വ്യത്യസ്ത ജാതികൾ, വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ആചാരങ്ങൾ, വ്യത്യസ്ത അനുഷ്ഠാനങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ചിന്തകൾ, വ്യത്യസ്ത നിറങ്ങൾ, എല്ലാം വ്യത്യസ്തമായ രീതിയിലുള്ള കോടാനുകോടി മനുഷ്യർ ജീവിക്കുന്ന ഈ രാജ്യം മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ആചാരത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ ഈ രാജ്യം ഭിന്നിക്കരുത്. അത് രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടായിരുന്നു. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭ്യമാക്കിയ മഹാനായ ബാപ്പുജിയുടെ കാഴ്ചപ്പാടായിരുന്നു. രാജ്യം ഭിന്നിപ്പിക്കരുത്, ഏകോദര സഹോദരങ്ങൾ പോലെ നാനാത്വത്തിൽ ഏകത്വമെന്ന് പറയുന്നത് പോലെ ഏത് മതസ്ഥനായാലും ഏത് ജാതിക്കാരനായാലും ഏത് ഭാഷക്കാരനായാലും ഏത് വേഷക്കാരനായാലും അവന്റെ പ്രാർത്ഥനാ ചടങ്ങുകൾ, അവന്റെ ആചാരങ്ങൾ, അവന്റെ അനുഷ്ഠാനങ്ങൾ അവനിൽ നിക്ഷിപ്തമായ രീതിയിൽ അവന് നിയമപരമായ രീതിയിൽ നിർവഹിക്കാനുള്ള അധികാരം ഭരണഘടനാപരമായി നൽകിയ ഒരു രാജ്യമാണ് ഭാരതം. പിന്നെ എന്തിനാണ് ഈ ഭാരതത്തിൽ ഇതുപോലെ വ്യത്യസ്തമായ ചിന്തകൾ കൊണ്ടുവരുന്നത്? എന്തിന്റെ പേരിലാണ് ഈ രാജ്യത്തെ കീറി മുറിക്കുന്നത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ രാജ്യത്ത് ഇതുപോലുള്ള ചിന്തകൾ, ചിത്രങ്ങൾ വന്നു ചേരുന്നത്?
രാജ്യത്തിനത് മുമ്പ് ഇതുപോലെ ഉണ്ടായോ? ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം നടത്തി ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി എന്ന പോലെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ വേർതിരിച്ചുകൊണ്ട് അവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ചിന്തകൾ, അവരുടെ തിയറി ഇംപ്ലിമെന്റ് ചെയ്യാൻ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മുന്നോട്ട് വരുമ്പോൾ അതിനെ എതിർത്ത് പരാജയപ്പെടുത്താനുള്ള സംഘശക്തിയാണ് നമ്മുടെ ശക്തി. ഞാൻ KNM ആരംഭിച്ചിരിക്കുന്ന ഈ 2 മാസക്കാലത്തെ മാനവ മൈത്രി സംഗമത്തിൽ 1000 സ്നേഹസംഗമങ്ങൾ നടന്നുവെങ്കിൽ 1000 സ്നേഹസംഗമത്തിൽ പങ്കെടുത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് നിങ്ങളുടെ മാനവ മൈത്രി എന്ന് പറയുന്ന, മാനവൻ എന്ന് പറയുന്നത് മനുഷ്യനാണെങ്കിൽ, മൈത്രി എന്ന് പറയുന്നത് സ്നേഹമാണെങ്കിൽ, മനുഷ്യന്റെ സ്നേഹം മനുഷ്യർ സ്നേഹമായി ജീവിക്കണമെന്ന ഏറ്റവും വലിയ സ്തുത്യർഹമായ സന്ദേശം ഈ ലക്ഷക്കണക്കിന് മനസ്സുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നതിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് KMന്റെ സംസ്ഥാന ഭാരവാഹികളെ, ഈ പരിപാടിക്ക് പ്രചോദനം നൽകിയ എല്ലാവരെയും ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ തീവ്രവാദത്തെക്കുറിച്ച് എല്ലാവരും ആവേശം കൊള്ളുന്നു. എന്തൊരു വാക്കുകളാണ് തീവ്രവാദത്തിനെതിരെ എല്ലാവരും പറയുന്നത്. സോ ഫ്രം വേർ, എവിടുന്നാണ് ഈ തീവ്രവാദം? തീവ്രവാദത്തിന്റെ പേരിൽ ഓരോരാളെയും മുദ്രകുത്തുന്നു. മുസ്ലിം സമുദായമാണ് തീവ്രവാദത്തിന്റെ വക്താക്കൾ എന്ന് വ്യാപകമായി പ്രചരണ രംഗത്ത് വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, മഹാനായ മഹാത്മാഗാന്ധി, ബാപ്പുജി, ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന്റെ പ്രാണവായു ലഭ്യമാക്കാൻ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് അതിശക്തമായ പോരാട്ടം നടത്തി രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മഹാത്മാഗാന്ധി 1948 ജനുവരി മാസം 30-ാം തീയതി പ്രാർത്ഥനാനിരതനായ ഗാന്ധിജിയുടെ വിരിമാറിലേക്ക് വെടിയുണ്ട ഒഴിച്ച് ഗാന്ധിജിയെ രക്തസാക്ഷിയാക്കിയത് ആരാണ്? മുസ്ലിം തീവ്രവാദിയാണോ? ഹിന്ദുത്വ തീവ്രവാദത്തിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്നു. ആരായിരുന്നു ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്? നാഥുറാം ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന മതഭ്രാന്തൻ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന മണ്ണായി ഈ മണ്ണ്. ഗാന്ധിജി എന്ത് തെറ്റ് ചെയ്തു? ഗാന്ധിജി ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന്റെ പ്രാണവായു എനിക്കും നിങ്ങൾക്കും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ജനകോടികൾക്ക് ലഭ്യമാക്കിയ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ലോകം വിശേഷിപ്പിച്ച മഹാത്മാഗാന്ധിയെ ഹിന്ദു മതഭ്രാന്തനാണ് വെടിവെച്ച് കൊന്നത്.
ആ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന നാഥുറാം ബിയ വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന മതഭ്രാന്തന് വേണ്ടി ക്ഷേത്രം പണിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ, ആ മതഭ്രാന്തന് വേണ്ടി അമ്പലത്തിൽ പ്രതിഷ്ഠ വെക്കുന്നു എന്ന് പറയുമ്പോൾ, ആ മതഭ്രാന്തന് വേണ്ടി റോഡുകൾ നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ, ആ മതഭ്രാന്തന്റെ പേരിൽ പാലമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ എവിടെ നിൽക്കുന്നു, ഇന്ത്യയുടെ ഭരണകർത്താക്കൾ എവിടെ നിൽക്കുന്നു എന്ന് ഞാനും നിങ്ങളും ചിന്തിച്ചു പോകുന്നു. What you mean? എങ്ങോട്ടാണ് രാജ്യം പോകുന്നത്? ലോകത്തിന്റെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ ചിത്രം ഏത് രീതിയിൽ കരുതുന്നു? ഇന്ദിരാഗാന്ധി, ഞാൻ എന്റെ രാഷ്ട്രീയ പ്രശ്നമൊന്നും നിങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കുന്നത് എന്ന് തോന്നരുത്, സാന്ദർഭികമായി ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ മാത്രം. ഇന്ദിരാ പ്രിയദർശിനി ആ സേതു ഹിമാചലം ഒരു മാടപ്രാവിനെ പോലെ പാറിപ്പോയി. ഇന്ത്യയിലെ ജനകോടികളെ ഒരു മാസ്മരചാലക ശക്തി പോലെ തന്റെ ഉള്ളം കയ്യിൽ ഒതുക്കി അമ്മാനമാടിയ ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധി 984 ഒക്ടോബർ മാസം 31-ാം തീയതി ന്യൂഡൽഹിയിലെ സഫ്ദർജംഗ് റോഡിലെ 1-ാം നമ്പർ വസതിയുടെ തിരുമുറ്റത്ത് പിടഞ്ഞു വീണ് മരിച്ചത് ഏത് മുസ്ലിം തീവ്രവാദിയുടെ വെടിയുണ്ട ഏറ്റിട്ടാണോ? അല്ല, തന്റെ സ്വന്തം അംഗരക്ഷകരായ ബിയാൻ സിംഗും സദ്ദം സിംഗും എന്ന് പറയുന്ന സിഖ് തീവ്രവാദികൾ എന്ന് മാത്രമല്ല, തന്റെ അംഗരക്ഷകരാണ് സിഖുകാരുടെ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു വീണ് മരിച്ച് ഈ രാജ്യത്തെ രക്തസാക്ഷിത്വം വരിച്ച ഇന്ദിരാ പ്രിയദർശിനി എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അവിടെ മുസ്ലിം തീവ്രവാദം പറയാൻ സാധിക്കുമോ? 991 മെയ് മാസം 21-ാം തീയതി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂറിന്റെ കറുത്ത മണ്ണിൽ മനുഷ്യബോംബിനാൽ ചിന്നിച്ചെതറിപ്പോയി ഒരു കൊട്ടയിൽ മാംസകഷ്ണങ്ങൾ എടുത്തിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിൽ പ്രിയങ്കരനായ ശ്രീ രാജീവ് ഗാന്ധിയെ രക്തസാക്ഷിയാക്കിയ മണ്ണാണ് ഭാരതത്തിന്റെ മണ്ണ്. എത്രയോ രക്തസാക്ഷികൾ. അവരെല്ലാം ആവശ്യപ്പെട്ടത് ഈ രാജ്യം ഒരു മതേതരത്വ രാജ്യമായി മുന്നോട്ട് പോകണമെന്നാണ്. മതേതരത്വത്തിന് കോടാലി വെക്കുന്നത് ആരായാലും അവർക്കെതിരെ പടപൊരുതാൻ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ ജാതിയല്ല, അവിടെ മതമല്ല, അവിടെ ഭാഷയല്ല, അവിടെ വേഷമല്ല, ആചാരമല്ല, അനുഷ്ഠാനമല്ല, ഒന്നുമല്ല. ഈ രാജ്യം നിൽക്കണമെങ്കിൽ, ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ, ഞാനും നിങ്ങളും മരണപ്പെട്ടു പോയാലും നമ്മുടെ തലമുറകൾ ഈ മണ്ണിൽ ജീവിച്ചു പോകണമെങ്കിൽ, സൗഹാർദ്ദത്തിലൂടെ പോകണമെങ്കിൽ ഈ രാജ്യം ഇതേപോലെ മതേതരത്വ രാജ്യമായി നിലനിൽക്കണം. മനുഷ്യരാണ് നമ്മൾ. നമ്മുടെ ജാതിയെ മതത്തെ എല്ലാം വേർതിരിക്കുന്നത് അതിൻ്റെതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ ഇടയിലുള്ള മതഗ്രന്ഥങ്ങൾ എത്ര പുണ്യപുരാണങ്ങളായ മതഗ്രന്ഥങ്ങളാണ്.
ഞാനൊരു മതവിശ്വാസിയാണ്, ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നു, എന്റെ പ്രാർത്ഥന നടത്തുന്നു. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ സഗീർ ഹുസൈൻ, അദ്ദേഹം പള്ളിയിലേക്ക് പോകുന്നു, അദ്ദേഹം അവിടെ പ്രാർത്ഥന നടത്തുന്നു. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മാർട്ടിൻ, അവൻ ചർച്ചിലേക്ക് പോകുന്നു, അവനോട് പ്രാർത്ഥന നടത്തുന്നു. എല്ലാവർക്കും അവകാശമുണ്ട്. എന്റെ മതവിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥന നടത്താൻ എനിക്ക് അവകാശം. ഇന്ത്യയുടെ ഭരണഘടന പ്രതിനിധാനം ചെയ്ത ലോകരാഷ്ട്രങ്ങളിൽ ഒരു രാജ്യത്തുമില്ലാത്ത സവിശേഷതകളുള്ള രാജ്യത്താണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ആ രാജ്യത്തെ കീറി മുറിക്കാൻ മതത്തിന്റെ പേര് പറഞ്ഞ്, ജാതിയുടെ പേര് പറഞ്ഞ്, വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ഒരുപറ്റം ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അവർ ഈ രാജ്യദ്രോഹികളാണ് എന്ന് മുദ്ര കുത്താൻ ഈ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് സാധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഏതെങ്കിലും ഒരു മതഗ്രന്ഥം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ടോ? ഗീതയിൽ പറയുന്നു സമാധാനം, ഖുറാനിൽ പറയുന്നു സമാധാനം, ബൈബിളിൽ പറയുന്നു സമാധാനം. ഒരു മതഗ്രന്ഥവും നമ്മുടെ രാജ്യത്ത് തീവ്രവാദം എന്ന് പറയുന്നൊരു വാക്ക് പോലും ഉച്ചരിക്കുന്നില്ല. ഒരു മതഗ്രന്ഥത്തിലും തീവ്രവാദത്തെക്കുറിച്ച് പറയുന്നില്ല. എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാ മതങ്ങളും എല്ലാ വേദങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് സമാധാനപരമായി ജീവിച്ചു പോകണമെന്നാണ്. നീ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നീ ആഹാരം കഴിച്ചില്ലെങ്കിലും നീ നിന്റെ അയൽക്കാരനെ കാണണം. എനിക്ക് ഏറ്റവും താല്പര്യമുള്ള മുസ്ലിം സമുദായത്തിന്റെ നോമ്പ് നോക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് എൻ്റെ അയൽവാസിയായ ആളുകളുമായി സംസാരിക്കുമ്പോൾ അവരെന്നോട് പറയാറുണ്ട്, നോമ്പ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്നോട് ചോദിച്ചു, ഹുസൈൻ എന്ന് പറയുന്ന ഒരു സഹപ്രവർത്തകൻ ചോദിച്ചു, സുരേന്ദ്രേട്ട, ഈ നോമ്പ് എന്ന് പറയുന്നതിന് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ദിവസം നോമ്പ് നോക്കും, എനിക്കത്രയേ സാധിക്കൂ. ഒരു ദിവസം നോമ്പ് നോക്കുന്നത് എന്തിനാണ്? ഞാൻ പറഞ്ഞു, എൻ്റെ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്ക് മാസത്തിൽ ഒരു ദിവസം നോമ്പ് നോക്കണമെന്ന് എൻ്റെ കുടുംബത്തിലെ പലരും എടുക്കുന്ന ഒരു വ്രതത്തിന്റെ ഭാഗമായി ഞാനും ഒരു മാസം നോമ്പ് നോക്കാറുണ്ട്. ഹുസൈൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കാണ് നോമ്പ് നോക്കുന്നതെങ്കിൽ ഞാൻ നോമ്പ് നോക്കുന്നത്, ഞാൻ 30 ദിവസം നോമ്പ് നോക്കുന്നത്, ഞാൻ പെരുന്നാൾ ആഘോഷിക്കുന്നതിനെല്ലാം പ്രത്യേക കാര്യങ്ങളുണ്ട്. ഞാൻ നോമ്പ് നോക്കുമ്പോൾ എനിക്ക് വിശപ്പുണ്ടാകും. ഞാൻ വിശപ്പ് അറിയേണ്ടവനാ, ഞാൻ പണക്കാരനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്കെന്താ ആഹാരം കഴിക്കാനും സാധിക്കും. പക്ഷേ വിശപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട് എന്ന് എനിക്കറിയണമെങ്കിൽ ഞാൻ നോമ്പ് നോക്കണം. അങ്ങനെ വിശപ്പ് എനിക്ക് അറിയുന്നുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാവപ്പെട്ടവന്റെ വയറ്, അവൻ ആഹാരം കഴിച്ചില്ലെങ്കിൽ അവന്റെ വിശപ്പ് എന്താണ് എന്ന് എനിക്കറിയാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ നോമ്പ് നോക്കുന്നത് എന്ന് പറഞ്ഞ എൻ്റെ അയൽവാസി ഹുസൈന്റെ വാക്കുകൾ എത്രയോ കാലം മുമ്പ് എന്നോട് പറഞ്ഞതാണെങ്കിലും ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ ആ വാക്കുകളുണ്ട്. നമ്മുടെ ഓരോ മതത്തിന്റെ പേര് ഹിന്ദുവായ ഞാൻ ശബരിമലയിൽ പോകുന്നു, ഹുസൈൻ നോമ്പ് നോൽക്കുന്നു, അതുപോലുള്ള ആചാരങ്ങളിലേക്ക് അദ്ദേഹം കടക്കുന്നു. എല്ലാ മതങ്ങൾക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും അതുപോലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. പിന്നെ എന്തിനാണ് ഈ മതത്തിന്റെ പേരിൽ ഇവിടെ ഭിന്നിപ്പിക്കുന്നത്? അത് താൽക്കാലികമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ്. എനിക്ക് മുൻപ് സംസാരിച്ച മുഖ്യ പ്രഭാഷണം നടത്തിയ മഹൽ വ്യക്തി ഇവിടെ ചൂണ്ടിക്കാണിച്ചു, അറിവിന്റെ കൂമ്പാരമാണ് അദ്ദേഹം എന്നെനിക്ക് തോന്നി. അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്, എത്രമാത്രം ശരിയാണ് ആ വാക്കുകൾ. ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ വിഷയങ്ങളും നിങ്ങൾ നോക്കൂ. യഥാർത്ഥത്തിൽ ബാബറി മസ്ജിദിന്റെ ഏറ്റവും ഒരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പതനം, ബാബറി മസ്ജിദ് പൊളിച്ച ആ സംഭവം, അടിച്ചു തകർത്ത സംഭവം ഗുരുതരമായി നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ ഒരു കറുപ്പ് കുത്ത് രാജ്യത്തിന്റെ മതമൈത്രിക്ക് മുമ്പിൽ ചീറിപ്പാഞ്ഞു പോയ ഒരു രംഗമായിരുന്നു അത്. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഞങ്ങളവിടെ രാമക്ഷേത്രം പണിയും, രാമക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയാണ് ബാബറി മസ്ജിദ് പൊളിച്ചിരിക്കുന്നത്. ഇത് രാമക്ഷേത്രത്തിന്റെ ഭൂമിയാണ് അയോധ്യ എന്ന് പറയുന്നത്, അതുകൊണ്ട് ഇവിടെ ബാബറി മസ്ജിദ് പറ്റില്ല എന്ന് പറഞ്ഞ് പൊളിച്ചു മാറ്റി. അവിടെ ഇന്നേ വരെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നടപടി ഉണ്ടായോ? രാമക്ഷേത്രത്തിന്റെ പേരിൽ അത് പൊളിച്ചു മാറ്റിയ സ്ഥലത്ത് രാമക്ഷേത്രത്തിന് വേണ്ടി ഒരു കല്ല് വെക്കാൻ രാമക്ഷേത്രം പൊളിച്ചു മാറ്റിയ മത തീവ്രവാദികൾക്ക് സാധിച്ചോ? അതല്ലെങ്കിൽ രാഷ്ട്രീയ തീവ്രവാദത്തിന് സാധിച്ചോ? രാജ്യത്തെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നവർക്ക് സാധിച്ചിട്ടുണ്ടോ? പരിശോധിക്കണ്ടേ? അവർക്കാവശ്യം ജനങ്ങളെ ഇക്കിളിപ്പെടുത്തിയുള്ള വോട്ടുകളാണ്, ജനങ്ങളെ പിടിച്ചുള്ള വോട്ടുകളാണ്. അവിടെ നിന്ന് ഓരോ തെരഞ്ഞെടുപ്പ് രംഗത്തും രഥയാത്ര പുറപ്പെട്ട് ഇതാ ആരംഭിക്കാൻ പോകുന്നു. ഇന്നലെ വരെ കഴിഞ്ഞില്ല, ഇനി ആരംഭിക്കും എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ വിഡിത്തത്തിന്റെ പര്യായങ്ങളായ ഒരുപറ്റം ആളുകൾ അതിന്റെ പിറകെ പോകുന്ന ദയനീയമായ കാഴ്ച ഞാനും നിങ്ങളും കാണുന്നു. എവിടെയാണ് ഒരു നീതിയുടെ നിഴലുണ്ടായത്? ഇപ്പോൾ ഏക സിവിൽ കോഡിന്റെ പ്രശ്നം നമ്മുടെ രാജ്യത്ത് എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്? സാമാന്യ ബുദ്ധിയുള്ള എല്ലാവരുടെ മനസ്സിലും അറിയാം, ഇന്ത്യ രാജ്യത്ത് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലേക്ക് പോവുകയാണ്. ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് the heart of the country എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഹൃദയമാണ്. UP ഒരു ഡിസൈഡിംഗ് ഫാക്ടറാണ് ഇന്ത്യ രാജ്യത്ത്, ഏറ്റവും വലിയ സംസ്ഥാനമാണ്. UP തെരഞ്ഞെടുപ്പിൽ എന്ത് ലാഭനേട്ടമുണ്ടാക്കാൻ കഴിയും? രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ മനസ്സിനകത്ത് UP-യുടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ത്യയിൽ ഇന്ന് വന്നിരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന ഏറ്റവും ഇന്ത്യയുടെ ഇടയിൽ വന്നിരിക്കുന്നതായ ഇന്ന് നിലനിൽക്കുന്നതായ എല്ലാ വിഷയങ്ങളെയും മാറ്റിമറിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു മാർഗമേ ഉള്ളൂ, ജനങ്ങളുടെ ചിന്തയെ ഒന്ന് മാറ്റിയെടുക്കണം. ജനങ്ങളുടെ ചിന്തയെ മാറ്റിയെടുക്കാൻ UP തെരഞ്ഞെടുപ്പ് രംഗത്ത്, UPയുടെ തെരഞ്ഞെടുപ്പ് ആ സംവിധാനത്തിനകത്ത് ഇന്ത്യയിൽ ഇന്ന് നടന്നിരിക്കുന്നതായ വിവിധ വിഷയങ്ങൾ, മുഹമ്മദ് അഖ്ലാഖിന്റെ മരണം ഉൾപ്പെടെ, കൊലപാതകം ഉൾപ്പെടെയുള്ള, ഞാൻ ഓരോ വിഷയത്തിലേക്കും സമയക്കുറവ് കാരണം കടന്നു പോകുന്നില്ല. പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത അത്രയേറെ പ്രതിസന്ധിക്ക് മുമ്പിൽ ഈ രാജ്യം കടന്നു പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ഒരൊറ്റ മൂലി എന്ന നിലയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മായാജാലമാണ് ഏക സിവിൽ കോഡ് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അല്ലാതെ എന്ത് ഏക സിവിൽ കോഡ്? ഇന്ത്യ രാജ്യത്ത്, ഒരു മതേതരത്വ രാജ്യത്ത് ഏക സിവിൽ കോഡ്. എനിക്ക് എന്റെ അവകാശമില്ലേ? എന്റെ അവകാശം ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന അവകാശത്തിൽ എനിക്കൊരു പൗരൻ എന്ന നിലയിൽ, ഞാനൊരു ഹിന്ദു എന്ന നിലയിൽ, ഞാനൊരു മുസ്ലിം എന്ന നിലയിൽ, ഞാനൊരു ക്രിസ്ത്യൻ എന്ന നിലയിൽ എനിക്കെന്റെ അവകാശമില്ലേ? ആ അവകാശത്തിന്റെ മേലെ ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന വാള് കൊണ്ടുവന്ന് എന്നെ വെട്ടിമാറ്റാൻ ഏത് ശക്തിക്ക് സാധിക്കും? അപ്പോൾ അതെല്ലാം കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ നമ്മെ ഭിന്നിപ്പിക്കാനാണ്. മതേതരത്വം എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും പവിത്രമായ ഈ സങ്കല്പത്തെ തച്ച് തകർക്കാനാണ്. അത് അനുവദിക്കാൻ നിർവാഹമില്ല. അത് അനുവദിക്കാൻ നിർവാഹമില്ല ഒരു കാരണവശാലും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ Kannur ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ, കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ ആധികാരികപരമായി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും ഒരു കണ്ണി അവശേഷിക്കുന്നത് വരെ ഇന്ത്യ രാജ്യത്ത് ആര് വിചാരിച്ചാലും ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് സമയം നിങ്ങളുമായി സംവാദിക്കാൻ തുളുമ്പുന്ന മനസ്സുമായി നിൽക്കുന്ന ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. സമയം അനുവദിക്കാത്തത് കൊണ്ട് സമയനിഷ്ഠ പാലിക്കാൻ ബാധ്യതയുള്ള ഒരാളെന്ന നിലയിലും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. വലിയ പ്രസക്തിയുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഒരു സന്ദേശയാത്ര എന്ന നിലയിൽ മാനവ മൈത്രി സന്ദേശയാത്ര KNMന്റെ നേതാക്കന്മാർ ആയിരം ആയിരം സംവാദങ്ങൾ, ആയിരം സ്നേഹ മൈത്രി സംഗമങ്ങൾ, അത് കൂടെ 101 തണൽ മരങ്ങൾ. എനിക്ക് തോന്നുന്നു മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇന്നിവിടെ നട്ടിരിക്കുന്ന ഈ തണൽ മരം എവിടെയാ നടാൻ പോകുന്നത്?
Kannur ഇൽ എല്ലാവർക്കും മാനവമൈത്രി സംഗമത്തിന്റെ അടയാളം കണ്ണൂർ ജില്ലയിലെ എല്ലാ മനുഷ്യർക്കും, ഏത് മതത്തിൽപ്പെട്ടവനായാലും ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് ആളുകളായാലും മനുഷ്യർ എന്ന നിലയിൽ അവർക്കെല്ലാം തണൽ നൽകാൻ സാധിക്കുന്ന ഒരു മരമായി മാനവമൈത്രി സംഗമ യാത്രയുടെ സമാപന ചടങ്ങിൽ നിങ്ങൾ നടുന്ന ഈ മരം മാറട്ടെ, സുപ്രധാനമായ ഒരു സ്ഥലത്ത് അത് നടാൻ സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം ഇവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ തട്ടിയ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ തിളക്കമാർന്ന അഭിനന്ദനങ്ങൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച സംഘാടകരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ്.